വചനം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന്. വൽവാലിദാതു മാതാക്കൾ, പ്രസവിച്ച സ്ത്രീകൾ, യുർളിഅ്ന അവർ മുല കൊടുക്കണം, ഔലാദഹുന്ന അവരുടെ കുട്ടികൾക്ക്, സന്താനങ്ങൾക്ക്, ഹൗലൈനി രണ്ട് കൊല്ലം, കാമിലൈനി രണ്ട് പൂർണമായ, ലിമൻ അറാദ ഉദ്ദേശിച്ചവർക്ക്, അയ്യുതിമ്മ പൂർത്തിയാക്കുവാൻ, അർറദാഅ മുലകുടി, വഅലൽ മൗലൂദി ലഹു യാതൊരുവനു ജനിച്ചുവോ അവൻ്റെ മേലാണ്, റിസ്ഖുഹുന്ന അവരുടെ ആഹാരം ഉപജീവനം, വകിസ്വതുഹുന്ന അവരുടെ വസ്ത്രങ്ങളും, ബിൽ മഅറൂഫി മര്യാദ പ്രകാരം, ലാ തുകല്ലഫു ശാസിക്കപ്പെടുകയില്ല, നഫ്സുൻ ഒരു ദേഹവും ആത്മാവും, ഇല്ലാ വുസ്അഹ അതിൻ്റെ കഴിവ് അല്ലാതെ, സാധിക്കുന്നത് അല്ലാതെ, ലാ തുദാറ ദ്രോഹിക്കപ്പെട്ടുകൂടാ, ഉപദ്രവം ഏൽപ്പിക്കപ്പെടരുത്, വാലിദത്തുൻ ഒരു മാതാവും, ബിവലദിഹ അവളുടെ കുട്ടി നിമിത്തം, സന്താനം നിമിത്തം, വല മൗലൂദുല്ലഹു യാതൊരുവനു ജനിച്ചുവോ അവനും പാടില്ല, അഥവാ പിതാവും പാടില്ല, ബിവലദിഹി അവൻ്റെ കുട്ടി കാരണം, സന്താനം കാരണം, വ അലൽ വാരിസി അനന്തരാവകാശിയുടെ മേലുമുണ്ട്, മിത്ലു ദാലിക അതുപോലെയുള്ളത്, ഫഇൻ അറാദ ഇനി അവർ രണ്ടാളും ഉദ്ദേശിച്ചെങ്കിൽ, ഫിസാല മുലകുടി പിരിക്കുവാൻ, അൻ തറാദിൻ പരസ്പര തൃപ്തിയോടെ, മിൻഹുമ അവർ രണ്ടാളിൽ നിന്നും, വതശാവുരിൻ അന്യോന്യം ആലോചനയോടെയും, ഫലാ ജുനാഹ എന്നാൽ തെറ്റില്ല, കുറ്റമില്ല, അലൈഹിമ അവർ രണ്ടാളുടെ മേൽ, വ ഇൻ അറത്തും നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ, അൻ തസ്തർളിഉ നിങ്ങൾ മുല കൊടുപ്പിക്കുവാൻ, ഔലാദക്കും നിങ്ങളുടെ സന്താനങ്ങൾക്ക്, ഫലാ ജുനാഹ എന്നാൽ കുറ്റമില്ല, തെറ്റില്ല, അലൈക്കും നിങ്ങളുടെ മേൽ നിങ്ങൾക്ക്, ഇദാ സല്ലംതും നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താൽ, മാ ആതൈതും നിങ്ങൾ കൊടുക്കുന്നത്, ബിൽ മഅറൂഫി മര്യാദ പ്രകാരം ആചാരമനുസരിച്ച്, വത്തഖുല്ലാഹ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുവിൻ, വഅലമൂ അറിയുകയും ചെയ്യുവിൻ, അന്നല്ലാഹ അള്ളാഹു ആകുന്നു എന്ന്, ബിമാ തഅമലൂൻ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി, ബസീറുൻ കണ്ടറിയുന്നവനാണ് എന്ന്.
والوالدات يرضعن أولادهن حولين كاملين لمن أراد أن يتم الرضاعة، وعلى المولود له رزقهن وكسوتهن بالمعروف، لا تكلف نفس إلا وسعها، لا تضار والدة بولدها ولا مولود له بولده، وعلى الوارث مثل ذلك، فإن أرادا فصالا عن تراض منهما وتشاور فلا جناح عليهما، وإن أردتم أن تسترضعوا أولادكم فلا جناح عليكم إذا سلمتم فلا جناح عليكم إذا سلمتم ما آتيتم بالمعروف، واتقوا الله واعلموا أن الله بما تعملون بصير.
മാതാക്കൾ അവരുടെ സന്താനങ്ങൾക്ക് പൂർണ്ണമായ രണ്ടു കൊല്ലം മുല കൊടുക്കണം. ഇത് മുലകുടിക്കാലം പൂർത്തിയാക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ളതത്രേ. യാതൊരുവന് സന്താനം ജനിച്ചിരിക്കുന്നുവോ അവൻ്റെ മേലാണ് ആചാരമര്യാദയനുസരിച്ച് അവരുടെ അഥവാ മുല കൊടുക്കുന്നവരുടെ ആഹാരവും വസ്ത്രങ്ങളും ബാധ്യതയുള്ളത്. ഒരു ദേഹത്തോടും അതിൻ്റെ കഴിവനുസരിച്ചല്ലാതെ ശാസിക്കപ്പെടുകയില്ല. ഒരു മാതാവ് അവളുടെ സന്താനം നിമിത്തമാകട്ടെ, യാതൊരുവന് സന്താനം ജനിച്ചുവോ അവൻ അവൻ്റെ സന്താനം നിമിത്തമാകട്ടെ ദ്രോഹം ചെയ്യപ്പെട്ടുകൂടാ. അനന്തരാവകാശിയുള്ളവൻ്റെ മേലും അതുപോലെ ബാധ്യതയുണ്ട്. ഇനി അവർ രണ്ടാളിൽ നിന്നുമുള്ള പരസ്പരം തൃപ്തിയോടെയും കൂടിയാലോചനയോടെയും മുലകുടി പിരിക്കുവാൻ അവർ രണ്ടാളും ഉദ്ദേശിച്ചുവെങ്കിൽ അപ്പോൾ രണ്ടാളുടെ മേലും അതിൽ തെറ്റില്ല. നിങ്ങളുടെ സന്താനങ്ങൾക്ക് മറ്റൊരുവൾ മുഖേന മുല കുടിപ്പിക്കുവാൻ നിങ്ങൾ ഉദ്ദേശിച്ചുവെങ്കിൽ അപ്പോൾ അതിനും നിങ്ങളുടെ മേൽ തെറ്റില്ല. നിങ്ങൾ കൊടുക്കുന്നത് ആചാരമര്യാദപ്രകാരം നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി കണ്ടറിയുന്നവനാണെന്ന് അറിഞ്ഞുകൊള്ളുകയും ചെയ്യുവീൻ.
വചനം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിൻ്റെ വിശദീകരണം. കഴിഞ്ഞ ചില വചനങ്ങളിൽ വിവാഹമോചനത്തെയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയും കുറിച്ച് പ്രസ്താവിച്ചു. ഈ വചനത്തിൽ ശിശുക്കളുടെ മുലകുടി സംബന്ധമായി ചില കാര്യങ്ങൾ വിവരിക്കുന്നു. ശിശുക്കളെ പാലൂട്ടി വളർത്തുന്ന കാര്യം വൈവാഹിക ജീവിതത്തിൻ്റെ ഒരു വശമാണല്ലോ. ഭാര്യാഭർത്താക്കൾ തമ്മിൽ വിവാഹമോചനം വഴി വേർപിരിയുമ്പോൾ അതൊരു വലിയ പ്രശ്നമായി മാറുന്നു. അതുകൊണ്ടാണ് പരമകാരുണികനായ അള്ളാഹു വിവാഹമോചനം സംബന്ധമായ കാര്യങ്ങളോടൊപ്പം ഇക്കാര്യവും വിവരിക്കുന്നത്. ഈ വചനത്തിലടങ്ങിയ നിയമനിർദ്ദേശങ്ങൾ ഇങ്ങനെ സംഗ്രഹിക്കാം. ഒന്ന്, കുട്ടികളുടെ മാതാക്കളാണ് അഥവാ കുട്ടികളെ പ്രസവിച്ചവരാണ് അവർക്ക് മുല കൊടുക്കേണ്ടത്. വൽ വാലിദാത്തു യുർലഅന ഔലാദഹുന്ന, മാതാക്കൾ അവരുടെ സന്താനങ്ങൾക്ക് മുല കൊടുക്കണം എന്നാണ് അള്ളാഹു പറഞ്ഞ വാക്ക്. അവർ പ്രസവിച്ച കുട്ടികൾക്ക് അവരാണല്ലോ മുല കൊടുക്കുവാൻ ബാധ്യസ്ഥരും അവകാശപ്പെട്ടവരും എന്നൊരു സൂചന ആ വാക്യത്തിൽ കാണാം. അപ്പോൾ മാതാക്കൾ അത് നിറവേറ്റുവാൻ കഴിയാത്ത സാഹചര്യത്തിലെ മറ്റു മാർഗങ്ങൾ ആരായേണ്ടതുള്ളൂവെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. മുലപ്പാലല്ലാത്ത മറ്റു പാലുകളോ കൃത്രിമാഹാരങ്ങളോ നൽകി ശിശുക്കളെ വളർത്തുകയും അമ്മമാർ അവരുടെ യുവത്വവും സൗന്ദര്യവും കാത്തുസൂക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ആ കൃത്യത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് ഒരു പരിഷ്കാരമായി ചിലർ കരുതാറുണ്ട്. പക്ഷേ ശിശുക്കളുടെ ആരോഗ്യത്തിനും നന്മക്കും മാതാക്കളുടെ നന്മക്കു തന്നെയും ഈ പരിഷ്കാരം ഹാനി വരുത്തുമെന്നുള്ള വസ്തുത വൈദ്യശാസ്ത്ര വിദഗ്ധന്മാർക്കിടയിൽ സമ്മതിക്കപ്പെട്ട ഒരു യാഥാർത്ഥ്യമാകുന്നു. രണ്ട്, പൂർണ്ണമായ രണ്ടു കൊല്ലമാണ് മുലകുടിയുടെ കാലം. മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ മുലപ്പാലിനു പുറമെ മറ്റു ഭക്ഷണങ്ങളും കുറേശ്ശെ കുട്ടി കഴിക്കുമെങ്കിലും അക്കാലത്ത് മുലപ്പാലിൻ്റെ ആവശ്യം കുട്ടിക്ക് ഇല്ലാതാകുന്നില്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ആരോഗ്യശാസ്ത്രം മറ്റാരേക്കാളും അറിയുക അള്ളാഹുവിനാണല്ലോ. മൂന്ന്, രണ്ടു കൊല്ലക്കാലം എന്ന് പറഞ്ഞത് മുലകുടിയുടെ പരിപൂർണ കാലമാകുന്നു. അഥവാ താഴെ പ്രസ്താവിക്കുന്ന ഉപാധികളുള്ളപ്പോൾ രണ്ടു കൊല്ലം പൂർത്തിയാക്കിക്കൊള്ളണമെന്നില്ല. രണ്ടു കൊല്ലത്തിലധികം കാലം മാതാവ് മുല കൊടുക്കുകയോ അതിനുവേണ്ട ചിലവ് പിതാവ് വഹിക്കുകയോ വേണ്ടതില്ല. രണ്ടു കൊല്ലം തികയുന്നതിന് മുമ്പ് പ്രത്യേക കാരണം കൂടാതെ രണ്ടാൾക്കും അവരവരുടെ ബാധ്യതയിൽ നിന്ന് സ്വന്തം നിലക്ക് ഒഴിഞ്ഞു മാറാവുന്നതുമല്ല.
മുലകുടിയുടെ കാലം രണ്ടു കൊല്ലമാണെന്ന് നിശ്ചയിക്കപ്പെട്ടതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി ഗ്രഹിക്കുവാൻ കഴിയും.
മുല കൊടുക്കുന്നത് കുട്ടിയുടെ യഥാർത്ഥ മാതാവല്ലാത്ത മറ്റു വല്ല സ്ത്രീയുമാണെങ്കിൽ മുല കുടിച്ച കുട്ടിയും അവളുമായി ആ മുലകുടി നിമിത്തം ഒരു മാതൃബന്ധം ഉണ്ടായിത്തീരുമെന്നും വിവാഹകാര്യങ്ങളിലും മറ്റും ഈ മുലകുടി ബന്ധം കുടുംബബന്ധം പോലെ തന്നെ പരിഗണിക്കപ്പെടുമെന്നുമാണല്ലോ ഇസ്ലാമിലെ വിധി. ഈ മുലകുടി ബന്ധം സ്ഥാപിതമാകുന്നത് കുട്ടിക്ക് രണ്ട് വയസ്സ് തികയും മുമ്പായി മുലകുടിക്കുമ്പോൾ മാത്രമായിരിക്കുമെന്നും പിന്നീട് മുലകുടിക്കുന്നത് കൊണ്ട് ഈ ബന്ധം സ്ഥാപിതമാവുകയില്ലെന്നും ഇതിൽ നിന്ന് അഥവാ മുലകുടിയുടെ പൂർണ്ണമായ കാലം രണ്ടു കൊല്ലമാണ് എന്ന് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായവും അതാണ്. ഹദീസിന്റെ പിൻബലവും അതിനാണുള്ളത്. നാല്, മുല കൊടുക്കുന്ന മാതാക്കൾക്ക് ഭക്ഷണത്തിനും വസ്ത്രങ്ങൾക്കുമുള്ള വക നൽകേണ്ടതുണ്ട്. കുട്ടി ആർക്ക് ജനിച്ചുവോ അവനാണ്, അതേ പിതാവാണ് അത് നൽകുവാൻ ബാധ്യസ്ഥൻ. രണ്ടുപേരും വിവാഹബന്ധത്തിലുള്ളപ്പോൾ കുട്ടി മുല കുടിക്കുവാനില്ലെങ്കിലും അത് ഭർത്താവിൻ്റെ കടമയാകുന്നു. വിവാഹബന്ധം നിലവിലില്ലാത്തപ്പോൾ കുട്ടിക്ക് മുല കൊടുത്തു വളർത്തിപ്പോരുവാൻ അവൾ മിനക്കെടുന്നതിൻ്റെ പേരിലും അക്കാലത്ത് വേറെ ഉപജീവന മാർഗങ്ങളിൽ പ്രവേശിക്കുവാൻ വേണ്ടത്ര സമയവും സൗകര്യവും അവൾക്ക് ഉണ്ടായിരിക്കാത്തതിൻ്റെ പേരിലും അവൾക്ക് നൽകപ്പെടുന്ന ഒരു ആനുകൂല്യവും അവകാശവുമാണത്. എന്നല്ലാതെ തൻ്റെ കുട്ടിക്ക് മുല കൊടുക്കുന്നതിനുള്ള ഒരു നിശ്ചിത പ്രതിഫലമോ കൂലിയോ എന്ന നിലക്കല്ല അത്. അള്ളാഹു പറഞ്ഞ വാക്കുകളിൽ നിന്ന് തന്നെ ഇത് മനസ്സിലാക്കാവുന്നതാകുന്നു. പിതാവിൻ്റെ ബാധ്യതകളാണിത് എന്ന് പറയാതെ കുട്ടി ഏതൊരുവന് ജനിച്ചുവോ അവൻ്റെ ബാധ്യതയാണ് അഥവാ വ അലൽ മൗലൂദി ലഹു എന്ന് പറഞ്ഞതും അർത്ഥവത്താണ്. അവന് ജനിച്ച കുട്ടിയെ മുല കൊടുത്ത് വളർത്തുവാൻ വേണ്ടുന്ന ചിലവുകൾ ചെയ്യേണ്ടത് സ്വാഭാവികമായും അവനാണ് എന്നത്രേ ഇത് സൂചിപ്പിക്കുന്നത്. അഞ്ച്, ഭക്ഷണത്തിനും വസ്ത്രത്തിനും നൽകപ്പെടേണ്ടുന്ന തുകയോ അളവോ നിർണയിക്കപ്പെട്ടിട്ടില്ല. സാധാരണ നിലക്ക് മര്യാദയായി കരുതപ്പെടുന്ന അളവിൽ അഥവാ ബിൽ മഅറൂഫ് എന്നേയുള്ളൂ. അഥവാ കഷ്ടപ്പെടാതെയും മറ്റുള്ളവരെ ആശ്രയിക്കാതെയും അവളുടെ ഭക്ഷണത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും കാര്യം ഇത് മുഖേന അവൾക്ക് ലഭിക്കണം. രണ്ടു കൂട്ടരുടെയും കഴിവ്, ജീവിതമാർഗം, ജീവിതരീതി, കുടുംബനില, നാടിൻ്റെയും കാലത്തിൻ്റെയും പരിതസ്ഥിതി ഇതെല്ലാം അനുസരിച്ച് ഇതിൻ്റെ അളവും തോതും വ്യത്യാസപ്പെടുന്നതാണ്. തമ്മിൽ തർക്കം നേരിടുന്ന പക്ഷം മധ്യസ്ഥന്മാർ മുഖേനയോ അധികാരസ്ഥന്മാർ മുഖേനയോ സംഖ്യയും തോതും നിർണയിക്കാവുന്നതാണ്. ഓരോരുത്തൻ്റെയും കഴിവും ബാധ്യതയും അനുസരിച്ചേ അവൻ നൽകേണ്ടതുള്ളൂ താനും.
ആറ്. കഴിവിനപ്പുറം നൽകുവാൻ പിതാവിനോടോ അത്യാവശ്യത്തിൽ കുറഞ്ഞതുകൊണ്ട് മതിയാക്കുവാൻ മാതാവിനോടോ നിർബന്ധിക്കുവാനും പാടില്ലാത്തതാകുന്നു. ഇക്കാര്യം ഇക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. പിതാവിൻ്റെ കഴിവും ഞെരുക്കവും പരിഗണിക്കപ്പെടാതെ കഴിയുന്നത്ര വലിയ സംഖ്യ വിധിച്ചു കിട്ടുവാൻ വേണ്ടി മാതാവിൻ്റെ ഭാഗക്കാരും, നേരെ മറിച്ച് മാതാവിന് നൽകേണ്ടുന്ന സംഖ്യയിൽ നിന്ന് കഴിവതും ഒഴിവായി കിട്ടുവാൻ വേണ്ടി പിതാവിൻ്റെ ഭാഗക്കാരും കൃത്രിമ രേഖകളുമായി കോടതികളെ സമീപിക്കൽ ഇക്കാലത്ത് പലരുടെയും പതിവാണല്ലോ. ഏഴ്. ഭക്ഷണത്തിനും വസ്ത്രത്തിനുമുള്ള തുക കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും മാത്രമല്ല, മറ്റുള്ള കാര്യങ്ങളിലും തന്നെ മുല കുടിക്കുന്ന കുട്ടി മൂലം മാതാവിനോ പിതാവിനോ ഉപദ്രവം ഉണ്ടാകാവതല്ല. കുട്ടിയെ തനിക്കു വിട്ടുകിട്ടാതെ, അല്ലെങ്കിൽ ചിലവിനുള്ള വക നൽകപ്പെടാതെ, അല്ലെങ്കിൽ തനിക്കു വിവാഹത്തിലേർപ്പെടുവാൻ നിവൃത്തിയില്ലാതെ എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും കുട്ടി മൂലം മാതാവിനു വരുത്തുവാൻ പാടില്ല. കുട്ടിയെ ഏറ്റുവാങ്ങാതെ കഴിവിൽ കവിഞ്ഞ സംഖ്യ ആവശ്യപ്പെട്ടുകൊണ്ട് കുട്ടിയെ കാണുവാൻ പോലും അനുവദിക്കാതെ എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും പിതാവിനും വരുത്തുവാൻ പാടില്ല. രണ്ടുപേരും വിവാഹബന്ധത്തിലായിരിക്കുമ്പോഴും ഇത്തരം കാര്യങ്ങളെല്ലാം സൂക്ഷിക്കേണ്ടതു തന്നെ. എങ്കിലും വിവാഹബന്ധം നിലവിലില്ലാത്തപ്പോൾ പ്രത്യേകം സൂക്ഷിക്കേണ്ടതുണ്ടല്ലോ. എട്ട്. അനന്തരാവകാശികൾക്കും മേൽപ്പറഞ്ഞതുപോലെയുള്ള ബാധ്യതയുണ്ട്. വഅലൽ വാരിസി മിസ്ലു ദാലിക്. ഈ വാക്യത്തിൻ്റെ അർത്ഥവ്യാഖ്യാനങ്ങളിൽ ഒന്നിലധികം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാവുന്നതാണ്. അനന്തരാവകാശി അൽ വാരിസ് എന്ന് പറഞ്ഞത് പിതാവിൻ്റെ അവകാശികളെ ഉദ്ദേശിച്ചും കുട്ടിയുടെ അവകാശികളായി വരുന്നവരെ ഉദ്ദേശിച്ചും മാതാവടക്കം എല്ലാവരുടെയും അവകാശികളെ ഉദ്ദേശിച്ചും അവകാശികളിൽ തന്നെ മാതാപിതാക്കൾ പോലെയുള്ള അടുത്ത അവകാശികളെ ഉദ്ദേശിച്ചും അഥവാ അൽ അസബകളെ ഉദ്ദേശിച്ചും ആയിരിക്കുവാൻ സാധ്യതയുള്ളതാണ് ഈ അഭിപ്രായ ഭിന്നിപ്പിനു പ്രധാന കാരണം. അതുപോലെയുള്ളത് അഥവാ മിസ്ലു ദാലിക എന്നു പറഞ്ഞതിൽ മുമ്പ് പറഞ്ഞ എല്ലാ ബാധ്യതകളും ഉൾപ്പെടുവാനും അതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞ കാര്യം മാത്രം ഉദ്ദേശിക്കപ്പെട്ടിരിക്കുവാനും സാധ്യതയുണ്ട്. അഥവാ മാതാവിനും പിതാവിനും കുട്ടി മൂലം ദ്രോഹം ഉണ്ടാകാവതല്ല എന്നുള്ളത്. ഇതാണതിനു മറ്റൊരു കാരണം. ഈ ഓരോ ബാധ്യതയെയും അടിസ്ഥാനമാക്കി ഈ ഒരൊറ്റ ചെറുവാക്യത്തിൽ നിന്ന് ശാഖോപശാഖകളായ പല കാര്യങ്ങളും കർമ്മശാസ്ത്ര നിയമങ്ങളിൽ വിവരിക്കപ്പെട്ടു കാണാം. ഇതു സംബന്ധിച്ച് സയ്യിദ് റഷീദുറിള റഹിമഹുല്ല തഫ്സീറുൽ മനാറിൽ പ്രസ്താവിച്ചതാണ് നമുക്കും ഇവിടെ പറയുവാനുള്ളത്. അതായത് ഇത്രയും വിപുലമായ അർത്ഥസാധ്യതയുള്ള ഈ വാചകം അള്ളാഹു ഇവിടെ ഉപയോഗിച്ചതിൻ്റെ രഹസ്യം ഒരു പക്ഷേ അവയെല്ലാം അതിൽ ഉൾക്കൊണ്ടിരിക്കണമെന്നുള്ളതു തന്നെയായിരിക്കും. അള്ളാഹുവിനറിയാം.
ഒരു കാര്യം ധൈര്യമായി പറയാം. പിതാവോ മാതാവോ ജീവിച്ചിരിപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ രോഗം കൊണ്ടോ മറ്റോ ജീവിച്ചിരിപ്പില്ലാത്ത ഫലത്തിലാണെങ്കിൽ ഇരു കൂട്ടരുടെയും ബന്ധപ്പെട്ടവർ കുട്ടിയുടെ കാര്യത്തിൽ വേണ്ടതു ചെയ്യേണ്ടതുണ്ട്. ഒമ്പത്. രണ്ടു കൊല്ലമാണ് മുലകുടിയുടെ കാലം എന്ന് പറഞ്ഞുവല്ലോ. എന്നാൽ വല്ല പരിതസ്ഥിതിയും നിമിത്തം മാതാപിതാക്കൾ തമ്മിൽ കൂടിയാലോചിച്ച് പരസ്പരം തൃപ്തിയോടെ കുട്ടിയുടെ മുലകുടി അതിനു മുമ്പു തന്നെ നിർത്തണമെന്നു തീരുമാനിക്കുന്നതിന് വിരോധമില്ല. പക്ഷേ തീരുമാനം ഏകപക്ഷീയമാകരുത്. കാരണം തൻ്റെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാൻ വേണ്ടി മാതാവും തൻ്റെ ബാധ്യതകളിൽ നിന്നും മുക്തി ലഭിക്കുവാൻ പിതാവും ചിലപ്പോൾ ധൃതി കൂട്ടിയെന്നു വരും. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ദോഷകരവുമായിരിക്കും. രണ്ടു ഭാഗത്തു നിന്നുമുള്ള പൂർണ്ണ സമ്മതത്തോടെയാകുമ്പോൾ ഇന്നത്തെപ്പോലെ സ്വന്തം കുഞ്ഞുങ്ങളോട് പോലും കരുണ തോന്നാത്ത, മൃഗീയ പരിഷ്കാരത്തിൻ്റെ ലഹരി ബാധിക്കാത്ത മാതാപിതാക്കളാണെങ്കിൽ തങ്ങളുടെ കുട്ടിയുടെ നന്മ കൂടി കണക്കിലെടുത്തുകൊണ്ടേ ആ തീരുമാനമുണ്ടാകൂ. പത്ത്. കുട്ടിയുടെ നന്മയോ മാതാവിൻ്റെ വിഷമതയോ പിതാവിൻ്റെ പരിതസ്ഥിതികളോ പരിഗണിച്ച് മാതാവല്ലാത്ത മറ്റു വല്ല സ്ത്രീകളെയും കുട്ടിക്ക് മുലകൊടുത്തു വളർത്തുവാൻ ഏൽപ്പിക്കുന്നതിൽ മാതാപിതാക്കൾക്ക് കുറ്റമില്ല. ഇക്കാര്യത്തിൽ ഇവിടെ അള്ളാഹു പ്രത്യേക ഉപാധികളൊന്നും പറഞ്ഞു കാണുന്നില്ല. എങ്കിലും മാതാവിൻ്റെ അനുമതി കൂടാതെ പിതാവോ പിതാവിൻ്റെ സമ്മതമില്ലാതെ മാതാവോ അങ്ങനെ ചെയ്യുവാൻ പാടില്ലെന്നു മേൽ വിവരിച്ച വസ്തുതകളിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. സൂറത്ത് ത്വലാഖ് ആറാം വചനത്തിൽ വഇൻ തആസർതും ഫസതുർളിഉ ലഹു ഉഖ്റ, നിങ്ങൾ പരസ്പരം ഞെരുക്കം പ്രകടിപ്പിക്കുന്ന പക്ഷം അവന് അഥവാ ഭർത്താവിനു വേണ്ടി മറ്റൊരു സ്ത്രീ മുല കൊടുക്കാം എന്ന് പ്രസ്താവിച്ചിട്ടുള്ളതും ശ്രദ്ധേയമാകുന്നു. ഈ വിഷയം ഇവിടെയും സൂറത്തു ത്വലാഖിലും പിതാക്കളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. കുട്ടിയുടെ നന്മയെപ്പറ്റി ഗൗനിക്കേണ്ടുന്ന ബാധ്യതയിൽ പിതാക്കൾക്കാണ് മുൻഗണനയെന്നാണ് ഇതിൽ നിന്നു മനസ്സിലാകുന്നത്. പതിനൊന്ന്. മറ്റൊരു സ്ത്രീയാണ് കുട്ടിക്കു മുല കൊടുക്കുന്നതെങ്കിൽ അവൾക്കും സാധാരണ ആചാരമര്യാദയനുസരിച്ചു വേതനം ലോഭം കൂടാതെ നൽകേണ്ടതാണ്. അതിൽ പിശുക്കു പിടിക്കുകയോ അമാന്തം വരുത്തുകയോ ചെയ്തുകൂടാ. ഇത് സ്വന്തം കുട്ടിക്കു തന്നെ ദോഷമായി ഭവിക്കുന്നതിനു പുറമേ ആ കുട്ടിയെ വളർത്തുന്ന മാതാവിനോട് ചെയ്യുന്ന അനീതിയുമായിരിക്കുമല്ലോ. പന്ത്രണ്ട്. അവസാനമായി ഇങ്ങനെയുള്ള നിയമോപദേശങ്ങൾ വിവരിച്ച ശേഷം പലപ്പോഴും അള്ളാഹു ഉണർത്താറുള്ളത് പോലെ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിക്കും പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അതിൽ വീഴ്ചയോ കൃത്രിമമോ നടത്തുന്നത് അള്ളാഹു വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നും ഓർമ്മിപ്പിക്കുന്നു.